തിരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി എല്ലാ പാർട്ടികളും തിരക്കിട്ട ഓട്ടത്തിലാണ്. പ്രചരണവും സ്ഥാനാർത്ഥി നിർണയവും അങ്ങനെ ഒരു ബഹളം തന്നെയാണ്. ഇപ്പോൾ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്ത് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിചിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ ആകെ രണ്ട് കോടി എഴുപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. പുതുതായി അഞ്ച് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് പേരാണ് വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വോട്ടർമാർ ഉള്ളത്. മുപ്പത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ടാണ് മലപ്പുറത്തെ വോട്ടർമാരുടെ എണ്ണം. വയനാടാണ് ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ജില്ല. ആറ് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എൺപത് വോട്ടർമാരാണ് വയനാട്ടിലുള്ളത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ നിന്ന് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് പേരാണ് ഒഴിവാക്കിയിട്ടുള്ളത്. അതേസമയം അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചെങ്കിലും ഇനിയും പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷിക്കാമെന്ന് സംസ്ഥാന chief electoral officer Sanjay Kaul വ്യക്തമാക്കി. പ്രത്യേക സംക്ഷിപ്ത വോട്ടർ പട്ടിക പുതുക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാൻ മികച്ച പ്രവർത്തനമാണ് സംസ്ഥാനത്ത് നടന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ബൂത്ത് ലെവൽ ഓഫീസർമാർ വോട്ടർമാരുടെ വീടുകളിലെത്തി മരണപ്പെട്ടവരുടെ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ശേഖരിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം പേർ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്. ആകെ സ്ത്രീ വോട്ടർമാർ ഒരു കോടി മുപ്പത്തി ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതും പുരുഷന്മാരുടെ വോട്ടർമാർ ഒരു കോടി മുപ്പത്തി ഒന്ന് ലക്ഷത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ടുമാണ്. ഭിന്നലിംഗ വോട്ടർമാർ മുന്നൂറ്റി ഒൻപതും സ്ത്രീ പുരുഷ അനുപാതം ആയിരത്തി അറുപത്തി എട്ടുമാണ്. കൂടുതൽ സ്ത്രീ വോട്ടർമാർ ഉള്ള ജില്ലയും മലപ്പുറമാണ്. കൂടുതൽ ഭിന്നലിംഗ വോട്ടർമാരുള്ള ജില്ല തിരുവനന്തപുരമാണ്. ആകെ പ്രവാസി വോട്ടർമാർ എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാണ്. പ്രവാസി വോട്ടർമാർ കൂടുതലുള്ള ജില്ല കോഴിക്കോടാണ്. സംസ്ഥാനത്ത് ആകെ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് പോളിംഗ് സ്റ്റേഷനുകളുണ്ട്. അന്തിമ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയാതെ പോയവർക്ക് തിരഞ്ഞെടുപ്പിന് മുൻപ് വരെ അപേക്ഷ സമർപ്പിക്കുവാൻ അവസരമുണ്ട് എന്നും ഇത് എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ അഭ്യർത്ഥിച്ചു. താലൂക്ക് ഓഫീസുകളിലും വില്ലേജ് ഓഫീസുകളിലും ബൂത്ത് ലെവൽ ഓഫീസറുടെ കൈവശവും അന്തിമ വോട്ടർ പട്ടിക ഉണ്ടായിരിക്കും. അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്ക് താലൂക്ക് ഓഫീസുകളിൽ നിന്ന് വോട്ടർ പട്ടിക കൈപ്പറ്റാം. അതേസമയം സമ്മതിദായകരെ വോട്ട് ചെയ്യേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും വോട്ടിംഗ് മെഷീനുകൾ പരിചയപ്പെടുത്തുന്നതിനുമായി വോട്ട് വണ്ടി പര്യടനം തുടങ്ങി. സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും വോട്ട് വണ്ടി പര്യടനം നടത്തും. വോട്ട് ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിച്ച് സംസ്ഥാനത്ത് നൂറ് ശതമാനം പോളിംഗ് ഉറപ്പാക്കുകയാണ് ക്യാമ്പിന്റെ ലക്ഷ്യം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.